നിലമ്പൂരിൽ പിവി അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ പേരും പതാകയും ദുരുപയോഗം ചെയ്യുന്നുവെന്ന പരാതി ലഭിച്ചിട്ടുണ്ടെന്ന് മലപ്പുറം ജില്ലാ കളക്ടർ വി.ആർ വിനോദ്. വരണാധികാരിയുടെ പെരിന്തൽമണ്ണ സബ് കളക്ടർ പരാതി അന്വേഷിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂരിൽ ആകെ 2,32,381 വോട്ടർമാരാണ് ഉള്ളതെന്നും പോളിംഗ് രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെ നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പോളിംഗ് സ്റ്റേഷനകത്തേക്ക് മൊബൈൽ അനുവദിക്കില്ലെന്നും വോട്ടെണ്ണൽ 23-ന് ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ മണ്ഡലത്തിൽ ആകെ വോട്ടർമാരുള്ളത് 2,32,381 പേരാണ് ആകെ വോട്ടർമാരുള്ളത്. പോളിംഗ് ടൈം നമുക്കറിയാവുന്നതുപോലെ 7 മണി മുതൽ 6 മണി വരെയാണ് പോളിംഗ് ടൈം. പോളിംഗ് സ്റ്റേഷനകത്തേക്ക് മൊബൈൽ ഫോൺസ് അനുവദനീയമല്ല. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ്. അവിടെ തന്നെയാണ് പോളിംഗിന് ശേഷം കൊണ്ടുവരുന്ന മെറ്റീരിയൽ സ്വീകരിക്കുന്നതും സ്ട്രോങ് റൂമും അവിടെ തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്.